ഇതാ വേസ്റ്റ് ബക്കറ്റിലോട്ട്.
ഒരു വേസ്റ്റ് ഇടല്ലേ ഇത്? അതെ, ലെയറിങ് ചെയ്യാൻ കുപ്പി വേണം. അതിനെ ഞാൻ അവിടെ എടുത്തു വെച്ചിരുന്നത്. ആ മേളില് ജഡ്വൈന്.
എന്തിന്റെ
ജഡ്വൈന് ഇന്നലെ ഇട്ട വീഡിയോയുടെ ബാലൻസ് ആയിട്ട് എടുക്കാൻ കാണണോ? ലെയറിങ് ചെയ്യണം.
കാണണം.
വരണോ? മേലെ കയറണോ? കഴിച്ചു തീർത്തോ?
ഇപ്പൊ തീരുള്ളൂ.
ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ് 1:1 എന്നുള്ള അനുപാതത്തിലെടുത്തിട്ട് നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്ന രീതിയിൽ ഇത് തരിതരിയായിട്ട് ദേ ഇങ്ങനെ പുട്ടിന് കുഴയ്ക്കുന്ന രീതിയിൽ ആക്കിയെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഇത് കുപ്പിയിലേക്ക് കുറച്ച് തിക്കായിട്ട് നല്ല രീതിയിൽ തന്നെ നിറച്ചു കൊടുക്കുക. കല്ലും കട്ടയൊക്കെ എടുത്ത് കളയണം. ഇതാണ് മിശ്രിതം. അതിനുശേഷം ദേ നമ്മുടെ ഒരു ഇലയുടെ ഈ ഭാഗം, ഇല ഭാഗം കട്ട് ചെയ്യുക. അവിടെ ഈ തൊലി ഭാഗം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. അടുത്ത് തന്നെ ടേപ്പ് തരണേ. മിശ്രിതത്തിൽ നമ്മളിവിടെ കട്ട് ചെയ്തതിൻ്റെ ഭാഗം ഇവിടെ ഇറക്കി വെക്കുക.
മറ്റേത്.
ഇപ്പൊ എത്ര ദിവസം എടുക്കും?
ഒട്ടും വെള്ളം കയറാതെ നമ്മളിത് നല്ല പോലെ മൂടി ഇങ്ങനെ വെക്കുക. എന്റെ കാണിച്ച് ഇതൊരു 45 ദിവസം കഴിയുമ്പം, 30 ദിവസം കഴിയുമ്പോഴത്തേനും ഇവിടെ എല്ലാം വേര് വരും. നമുക്ക് വേരിറങ്ങിയത് കാണാം. ഇങ്ങനെ തുറന്നു നോക്കുമ്പം വേരിറങ്ങിയത് കാണാം. ഒരു ശകലവും വെള്ളം കയറാതെ നമ്മളിത് കെട്ടിവെക്കുന്നു. പിടിച്ചോ മോളു? ഇതൊരു കാറ്റ് കിടക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ കെട്ടിവെക്കാൻ. ഓക്കെ, നമുക്കിത് 45 ദിവസം കഴിയുമ്പോൾ ഓപ്പൺ ആക്കി നോക്കണം. അപ്പൊ ഇതിലെല്ലാം വേര് ഈ ഭാഗത്തുകൂടി നമുക്ക് വേര് കാണാം. കിളിച്ചിറങ്ങുമ്പോൾ നമുക്കത് വേറെ മാറ്റി നടാം. ഇത് നല്ലൊരു രീതിയാണ്. ഞാൻ ഒരുപാട് ചെയ്തിട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിലായിരുന്നു ചെയ്തിട്ട്, ഇതിപ്പം ഞാൻ വീണ്ടും കുപ്പിയിൽ ചെയ്തിട്ട്. ഇത് ഒരു ഭാഗത്തുകൂടി വെള്ളം കിടക്കില്ല, എയറും കയറില്ല. എയർ ഇല്ലാതിരുന്നാൽ മാത്രമേ പെട്ടെന്ന് നല്ല രീതിയിൽ അതിൻ്റെ ഗ്രോത്ത് വരുള്ളൂ. നിങ്ങളും ചെയ്യണേ.